അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. ഇപ്പം നമ്മൾ നിസ്കാരത്തിൽ മൂന്ന് തവണ തുടർച്ചയായിട്ട് അനങ്ങിക്കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും എന്നുള്ളതറിയാം. അതേ സ്ഥാനത്ത് ഇപ്പോൾ നമ്മൾ ചില പള്ളികളിൽ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചില സമയത്തൊക്കെ നിസ്കരിക്കുമ്പോൾ അവിടെ കൊതുകിൻ്റെ ശല്യമോ ഈച്ച അങ്ങനെ പ്രാണികളുടെ ശല്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ ഇങ്ങനെ തട്ടി മാറ്റുന്ന സമയത്ത് ചിലപ്പോൾ മൂന്നോ അതിലധികമൊക്കെ തവണ അനങ്ങാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഇളവുകൾ പറഞ്ഞിട്ടുണ്ടോ? അതല്ല, ഏത് സാഹചര്യമാണെന്നുണ്ടെങ്കിലും മൂന്ന് തവണ ഇളകിക്കഴിഞ്ഞ് തുടർച്ചയായിട്ട് അനങ്ങിക്കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും എന്ന് തന്നെയാണോ?
അല്ലാഹ്,
അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കുക ഇൻഷാ അല്ലാഹ്.
കൊതുക്, പ്രാണി ഇതിൻ്റെയൊക്കെ ശല്യങ്ങളുണ്ടാകുമ്പോൾ ഇത് അനുവദിക്കുന്ന രൂപങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ കൊതുകിൻ്റെ ശല്യമുണ്ട്, അപ്പോൾ നമ്മൾ തുടർച്ചയായിക്കൊണ്ട് അതിനെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്തു പോയി എന്ന് വിചാരിച്ചുകൊണ്ട് നിസ്കാരം ബാത്തിലാണെന്ന് വിചാരിച്ച് വേറെ നിസ്കരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു ശല്യം വരികയാണെന്നുണ്ടെങ്കിൽ ആ രൂപങ്ങളൊക്കെ ഇമാമിങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ ബാഅലവി റളിയല്ലാഹു അൻഹു ബഖിയത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന കിതാബിൽ ആ രൂപങ്ങളൊക്കെ പറയുന്നുണ്ട്. ബഖിയയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. കണ്ടോ, വലോ കൊസുറൽ ബഊലു, കണ്ടോ ഈ കൊതുകുകളൊക്കെ അധികരിച്ചു എന്ന്. വലം യുംകിൻ ദഫ്ഉഹു ഇല്ലാ ബി തഹരീക്കിൽ യദി തലാത്തൻ മുത്തവാലിയത്തൻ, തുടർച്ചയായിക്കൊണ്ട് മൂന്നനക്കങ്ങളെ കൊണ്ടല്ലാതെ അതിനെ നീക്കം ചെയ്യാൻ പറ്റുകയില്ല. തുടർച്ചയായിക്കൊണ്ട് മൂന്നനക്കാണല്ലോ നിസ്കാരത്തിൽ പ്രശ്നം. അപ്പൊ അങ്ങനെ അല്ലാതെ അതിനെ നീക്കം ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ സംഭവിച്ചു. അങ്ങനെ സംഭവിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് നിസ്കാരം ബാത്തിലാണെന്ന് വിചാരിച്ചുകൊണ്ട് വേറെ നിസ്കരിക്കണ്ട. ലം തുബ്തുൽ നിസ്കാരം ബാത്തിലല്ല, ലി ലറൂറത്തുണ്ടോ, ഇതൊരു ബുദ്ധിമുട്ടിന്റെ സാഹചര്യമാണ്. ആ ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് അവരുടെ നിസ്കാരം അവിടെ ബാത്തിലല്ല. ഇത് ബാലവി റളിയല്ലാഹു ബിഗയിൽ പറയുമ്പം മഹാനവറുകൾ നഖലുദ്ധരിച്ചുകൊണ്ട് പറഞ്ഞാണ്. ഫതാവ ഇബ്നു ഹജർ, ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവൽ കുബ്രയിൽ അത് പറയുന്നുണ്ട്. ഫതാവയിൽ ഇബ്നു ഹജറിന്റെ ഫതാവയിൽ അത് പറയുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടാണ് അത് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, അതുകൊണ്ടൊരു ബുദ്ധിമുട്ട്, ആ ഒരു കൊതുക് കൊണ്ടോ അല്ലെ പ്രാണി കൊണ്ടോ ഒക്കെ ചിലപ്പം നിസ്കരിക്കുന്നവരുടെ മുമ്പിലൂടെ അങ്ങനെ പാറിക്കളിക്കുമ്പോൾ ഇടങ്ങേറുണ്ടാവും. അപ്പൊ അങ്ങനെ തട്ടി അങ്ങനെ മൂന്ന് പ്രാവശ്യം കൈകൊണ്ട് ഇങ്ങനെ അനക്കി കഴിഞ്ഞാൽ എന്താവും, തുടർച്ചയായ മൂന്ന് പ്രാവശ്യത്തെ അനക്കൽ നിസ്കാരത്തിന് ബാധിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വരികയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിസ്കാരം ബാത്തിലാകുന്നില്ല. അതാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞത്. അത് ഉദ്ധരിച്ചതാണ് ബാലവി റളിയല്ലാഹു ബിഗയിൽ കേട്ടോ.